ഇംഗ്ലീഷ് ലേണിങ്ങിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ ഉപകാരപ്രദമായ കുറച്ച് ചെറിയ സെൻറ്റൻസുകൾ മനസ്സിലാക്കിയെടുക്കാം വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നമുക്കെങ്കിലും ഓരോന്നായിട്ട് നോക്കാം ആദ്യത്തെ സെന്റൻസ് ഓ എന്തൊരാശ്വാസം അത് ഇംഗ്ലീഷ് വരുമ്പോൾ ഓ വാട്ട് എ റിലീഫ് വാട്ട് എ റിലീഫ് ദയവായി കുറച്ച് സമയം എന്നെ ഒറ്റയ്ക്ക് വിടൂ പ്ലീസ് ലീവ് മി എ ലോൺ ഫോർ സം ടൈം പ്ലീസ് ഫോർ സം ഞാൻ തറ തുടക്കുകയായിരുന്നു ഐ വാസ് മോപ്പിംഗ് ദ ഫ്ലോർ ഐ വാസ് മോപ്പിംഗ് ദ ഫ്ലോർ ഒന്ന് സഹായിക്കാമോ ക്യാൻ യു ഹെൽപ് മീ ക്യാൻ യു ഹെൽപ്പ് മീ ഇവിടെ നമുക്ക് ക്യാൻ യു പ്ലീസ് ഹെൽപ്പ് മീ എന്നും പറയാം ഒരു ദിവസത്തേക്ക് മതി എൻ എഫ് ഫോർ വൺ ഡേ എൻ ഫോർ പിടിക്കാമോ സ്ലോവ്ലിസ് ഫൈൻസ് എൻ്റെ നമുക്ക് പറയാൻ പറ്റും അടുത്തത് ലേറ്റ് ആകുന്നു പെട്ടെന്ന് റെഡി ആകാം ഇറ്റ്സ് ഗെറ്റിംഗ് ലേറ്റ് get get ready ready quickly quickly it is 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 getting late get ready quickly. he is sleeping. he is sleeping അടുത്തത് ഒന്ന് ശ്രമിച്ചു നോക്ക് അത് ഇംഗ്ലീഷ് വരുമ്പോൾ try ഞങ്ങൾ നാളെ രാവിലെ അഞ്ചു മണിക്ക് എത്തും വിറ്റ് ഫൈവ് എ എം ടുമോറോ ഞാൻ ജംഗ്ഷനിൽ വെയിറ്റ് ചെയ്യാം ഐ വിൽ വെയിറ്റ് അറ്റ് ദ ജംഗ്ഷൻ അറ്റ് ദ ജംഗ്ഷൻ വൈകിട്ട് തന്നെ പിക്ക് ചെയ്യണേ പിക് മി അപ് ഇൻ ദവനിങ് ിംഗ് തിരിച്ചു വരുമ്പോൾ വിളിക്കണേ കോൾ മീ വെൻ യു ആർ കമ്മിങ് ബാക്ക് കോൾ യു ആർ കമ്മിംഗ് ബാക്ക് നല്ല വെയിലാണ് കുട എടുക്കാൻ മറക്കേണ്ട ഇറ്റ്സ് വെരി സണ്ണി ഡോൺ ഫോർഗറ്റ് ടു ടേക്ക് നമ്പർ ല ഇറ്റ് ഈസ് വെരി സണ്ണി ഡോൺ ഫോർഗറ്റ് ടു ടേക്ക് നമ്പർ ലൾ ഫുഡ് കഴിച്ചോ ഡിഡ് യു ഈ ഫുഡ് ഡിഡ് യു ഈ ഫുഡ് മെഡിസിൻ വാങ്ങാൻ മറക്കരുതേ ഡോ ഫോർ ഗെറ്റ് ടു ബൈ ദ മെഡിസിൻ ഫോർഗെറ്റ് ടു ബൈ ദിസിൻ ഡോർഗെറ്റ് ടു ബൈ ദിൻ അടുത്തത് ഞാൻ ടൗണിലേക്ക് പോകുന്നു ആം ഗോയിങ് ടു ടൗൺ ഐ ആം ഗോയിങ് ടു അവൻ വൈകിട്ട് പോകും അത് ഇംഗ്ലീഷ് വരുമ്പോൾ ഹി വിൽ ലീവ് ഇൻ ദവനിങ് വിളിക്കണേ കോൾമി ഏർലി ഇൻ ദോർണിംഗ് കോൾമി ഏർലി ഇൻ ദോർണിംഗ് എനിക്ക് രാവിലെ ജിമ്മിൽ പോകണം I need to go to the gym in the morning. ഐ നീ ടു ഗോ ടു ദ ജിം ഇൻ ദ മോർണിംഗ് ഇന്ന് പോയിട്ട് ഒരു കാര്യവും നടന്നില്ല വർക്ക്ഡ് ഔട്ട് ടുഡേ നത്തി വർക്ക്ഡ് ഔട്ട് ടുഡേ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം ടിൽ ദെൻ ബൈ